malappuram ജില്ലയിൽ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞ വീഡിയോയിൽ പോലെ തന്നെ ഈസി വാക്കോവറിൽ തന്നെ ഇ ടി മുഹമ്മദ് ബഷീർ വിജയിച്ചിരിക്കുന്നു. അതായത് ഒരു എന്താ പറയാ, LDFന് ഒരു ടൈമിൽ പോലും ഒരു മുന്നേറ്റം കൊടുക്കാത്ത രീതിയിലാണ് ഇ ടി മുഹമ്മദ് ബഷീർ അവിടെ വിജയിച്ചിരിക്കുന്നത്.
നമ്മ ഈസി വാക്ക് ഓവർ എന്നാണ് അന്ന് നമ്മ
വീഡിയോയിൽ പറഞ്ഞത്. അതായത് ഞങ്ങൾ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഈസി വാക്ക് ഓവർ കിട്ടി വിജയിക്കുമെന്ന് പറഞ്ഞ ഒരു ലോകസഭാ സ്ഥാനാർത്ഥിയാണ് E T Muhammad Basheer. E T Muhammad Basheer malappuramത്ത് അതിശക്തമായി തന്നെ വൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഇ ടി മുഹമ്മദ് ബഷീർ വടകരയിൽ മാറിപ്പോയി malappuramത്ത് വിജയിച്ചിരിക്കുന്നു. നമ്മൾക്ക് നോക്കിയാൽ നമ്മൾ ഇതിനു മുന്നേ പറഞ്ഞത്, അതായത് LDF അവിടെ ഒരു നല്ലൊരു മത്സരം പോലും കാഴ്ചവെക്കാൻ പറ്റാത്തൊരു മണ്ഡലം തന്നെയാണ് malappuram. അതിന് പോലും ടൈമിംഗ് അവിടെ കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെയാണ് അവിടെ ഇ ടി മുഹമ്മദ് ബഷീർ വിജയിച്ചിരിക്കുന്നതും. നല്ലൊരു ഭൂരിപക്ഷം തന്നെയാണ് ഇ ടി മുഹമ്മദ് ബഷീറിന് malappuramത്ത് കിട്ടിയിരിക്കുന്നു. malappuramത്തെ സ്ഥിതിഗതികൾ നോക്കുകയാണെങ്കിൽ ഇ ടി മുഹമ്മദ് ബഷീർ വൻ ഭൂരിപക്ഷം തന്നെ വിജയിച്ചിരിക്കുന്നു.